ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്രപഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം ഫിനിഷ് ചെയ്തു. ആനന്ദലഹരി എന്ന നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. നാം നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ഗതൈർമാണിക്യത്വം ഗഗനമണിഭിः സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഃ സനീഡേയച്ഛായാച്ഛുരണശബളം ചന്ദ്രശകലം ധനുശൗനാസീരം കിമിതി ന നിബധ്നാതി ധിഷണാം. ഇവിടെ പിരിച്ചു പറയേണ്ടത് ഗതൈഹി മാണിക്യത്വം, ഗതൈർമാണിക്യത്വം എന്ന വാക്ക് ഗഗനമണിഭിഃ സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഹ സ നീഡേയത് ഛായാത് ശുരണശബളം ചന്ദ്രശകലം ധനുഃ ശൗനാസീരം കിം ഇതി ന നിബധ്നാതി ധിഷണാം.
നിബ നിബധ്നാതി ദിഷണാം. നിബധ്നാതി ചിന്തിക്കുക, ബുദ്ധിയെ കൊണ്ട് ചിന്തിക്കുക എന്നർത്ഥം. അപ്പോൾ എങ്ങനെയാ വായിക്കണ്ടേ? ഗതൈർമാണിക്യത്വം ഗഗനമണിഭിഃ സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഹ സനീഡേ യച്ഛായാച്ഛുരണശബളം ചന്ദ്രശകലം ധനുശൗനാസീരം കിമിതിന നിബധ്നാതി ദിഷണാം. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഗതൈ എന്ന് പറഞ്ഞാൽ പ്രാപിച്ച, മാണിക്യത്വം എന്ന് പറഞ്ഞാൽ മാണിക്യത്വം പ്രാപിച്ച എന്ന് പറഞ്ഞാൽ റൂബി രത്നം, രത്നം പോലെ രത്നങ്ങളാകുന്ന ഗഗനമണിഹി, ഗഗന ആകാശമാണ്, മണി എന്ന് പറഞ്ഞ രത്നം, റൂബി. അപ്പം ആകാശരത്നം എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ എന്തൊക്കെയുള്ളത്? മെയിൻ ഉള്ളത് സൂര്യൻ, പിന്നെ മണിഭിഹി എന്ന് പറഞ്ഞുകൊണ്ട് മുതലായവ എന്ന് പറയുമ്പോൾ നക്ഷത്രങ്ങളും. അപ്പം സൂര്യനും സൂര്യനും നക്ഷത്രങ്ങളും. സൂര്യൻ ഒന്നാണോ? പന്ത്രണ്ട് സൂര്യന്മാരുണ്ട് അല്ലേ? ദ്വാദശ ആദിത്യന്മാരെന്ന് പറയും അവരെ. അപ്പോൾ പന്ത്രണ്ട് സൂര്യന്മാരും, അതാണ് ഗഗനമണിഭിഹി സാന്ദ്രഘടിതം, ഒന്നിനെ ഒന്നിനോട് കൂട്ടിച്ചേർത്ത് ഇടതൂർന്ന എന്നർത്ഥം മലയാളത്തിൽ. ഇടത് സാന്ദ്രഘടിതം കിരീടം. അപ്പോൾ ദേവിയുടെ കിരീടം മുതൽ ഇവിടെ കേശാദിപാദത്തെയാണ് ഇനി വർണ്ണിക്കുന്നത്. അതായത് മഹാദേവൻ നാൽപ്പത്തിയൊന്ന് നൂറ് അധ്യായങ്ങൾ നൂറ് ശ്ലോകങ്ങളും മഹാദേവൻ രചിച്ചിരുന്നു. പക്ഷേ അതിൽ നാൽപ്പത്തി ഒന്നൊഴികെ ബാക്കിയുള്ളതെല്ലാം ആ വൃഷഭ ഭഗവാൻ ഭക്ഷിച്ചു. അപ്പം ഈ നാൽപ്പത്തി ഒന്നേ ഉള്ളൂ മഹാദേവൻ രചിച്ചത് നാൽപ്പത്തൊന്ന്. പിന്നെ മഹാദേവൻ തന്നെ ശങ്കരാചാര്യരെ കൊണ്ട് രചിപ്പിച്ചതാണ് നാൽപ്പത്തി രണ്ട് മുതലുള്ള ശ്ലോകങ്ങൾ. അതിൽ ദേവിയുടെ കേശാദിപാദമാണ് വർണ്ണിക്കുന്നത്. അപ്പം ആദ്യം കിരീടം മുതൽ താഴോട്ട് തുടങ്ങുകയാണ്. അപ്പം കിരീടമാണ് ആദ്യം. അപ്പം മാണിക്യ മാണിക്യത്തെ അല്ലെങ്കിൽ മാണിക്യത്വം പ്രാപിച്ച റൂബിയൊക്കെ രത്ന രത്നശോഭ രത്നത്തെ പ്രാപിച്ച ഗഗനമണിഭിഹി ആകാശരത്നമാ രത്നങ്ങളാകുന്ന സൂര്യചന്ദ്രന്മാരാൽ അല്ലെങ്കിൽ സൂര്യന്മാരാലും നക്ഷത്രങ്ങളാലും സാന്ദ്രഘടിതം. ഇവിടെ ഗതൈ മാണിക്യത്വം എന്ന് പറഞ്ഞാൽ മാണിക്യഭാവത്തെ പ്രാപിച്ചെന്ന് അർത്ഥം എടുക്കുക. ഗഗനമണിഭി എന്ന് പറഞ്ഞാൽ ആ പന്ത്രണ്ട് സൂര്യന്മാർ, ദ്വാദശാദിത്യന്മാർ.
നമ്മൾ പഠിച്ചു, അത് എവിടെയോ ഞാൻ പറഞ്ഞു എന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ദേവിയുടെ കിരീടത്തെ പറ്റി പറയുമ്പോൾ നമുക്കതൊന്നും ആവശ്യമില്ല. ആ കിരീടം ആ കിരീടം എങ്ങനെയാണ് പ്രകാശിക്കുന്നതെന്ന് അതിന്റെ വർണ്ണനയാണ് കവി പറയുന്നത്. പന്ത്രണ്ട് സൂര്യന്മാരാൽ സാന്ദ്രഘടിതം കിരീടം, നിബിഡമായി അല്ലെങ്കിൽ ഇടതൂർന്ന രചിക്കപ്പെട്ട കിരീടത്തെ, ആ ആ കിരീടത്തെ തേ ഹൈമം, തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ നിന്തിരുവടിയുടെ, ഹൈമം എന്ന് പറഞ്ഞാൽ സ്വർണം നിറമായത്, ഹേമം സ്വർണ്ണമാണ്. അപ്പോൾ സുവർണമയമായ എന്ന് എടുക്കാം, അല്ലെങ്കിൽ സ്വർണമയമായ എന്തിനെയാണ് നമ്മളിവിടെ ദേവിയുടെ കിരീടത്തെയാണ്. അപ്പം സംബോധനയോ അല്ലയോ ഹിമവൽ പുത്രി ഹിമഗിരിസുതേ എന്ന് രണ്ടാമത്തെ ലൈനിൽ മൂന്നാമത്തെ വാക്ക് ഹിമഗിരിസുതേ, അല്ലയോ പർവ്വതപുത്രി. പർവ്വത ഹിമഗിരി പർവ്വതമാണ്, ഹിമാലയ പർവ്വതം. അതിന്റെ പുത്രി എന്ന് പറഞ്ഞാൽ പാർവതീ ദേവി എന്നർത്ഥം. ഹിമഗിരിസുതേ അല്ലയോ ഹിമവൽ പുത്രി, കീർത്തയതി യഹ യാതൊരുവൻ കീർത്തിക്കുന്നുവോ, ഏതൊരുവനാണോ ആ ദേവിയെ പാർവതീ ദേവിയെ കിരീടത്തെ കീർത്തിക്കുന്നത്, സാ അവൻ നീടേ യത് ഛായാത് ചുരണശബളം, അതൊന്നിച്ചൊറ്റ പദമായിട്ട് എടുക്കണം. യച്ഛായാചുരണശബളം, കിരീടത്തിലുള്ള രത്നങ്ങളുടെ പ്രകാശം അല്ലെങ്കിൽ കാന്തി ശോഭ, ഇതൊക്കെ ശബളം ചന്ദ്രശകലം വ്യാപിച്ച് ചിത്രവർണമായ ചന്ദ്രക്കലയെ. അപ്പോൾ അത് ഇതെല്ലാം ഇങ്ങനെ ആ കിരീടത്തിൽ വന്ന് പ്രകാശിക്കുമ്പോൾ അത് ചന്ദ്രക്കലയാണോ, നല്ല അലങ്കരി ചിത്രവർണമായ അലങ്കരിച്ച ചന്ദ്രക്കലയാണോ എന്ന് ധനുഹു ശൗനാസീരം, ധനു ധനുവില്ല്, ശൗനാസീരം ശൗനൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനെയും ഇന്ദ്രനെയും നമുക്ക് ശൗന സീരം എന്ന് പറഞ്ഞാൽ ചാപം വില്ല്. അപ്പോൾ അത് ചന്ദ്രചാപമാണോ എന്ന് കിമിതി എന്ന് നാദിപത്നാതിധിഷണ എന്ന് വിചാരിക്കുകയില്ലയോ എന്ന് എന്ന് പറഞ്ഞാൽ ഈ കിരീടത്തിലെ കിരീടം അലങ്കരിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ആ പ്രകാശം വന്ന് തട്ടിയിട്ട് അത് ഈ ദേവിയുടെ തലയിൽ ചന്ദ്രക്കലയും കൂടിയുണ്ട്. ചന്ദ്രശകലം എന്നാണ് പറഞ്ഞത്. ചന്ദ്രശകലം ചന്ദ്രന്റെ ഒരു കഷണം അല്ലേ, ഒരു ചന്ദ്രകലയുണ്ട്. ആ ചന്ദ്രകല ഈ റൂ സ്വർണങ്ങളാലും ഈ മുത്തുകളാലും മണികളാലും ഒക്കെ പ്രകാശിക്കുന്നത് കാണുമ്പോൾ അത് ഇന്ദ്രധനുസാണോ? ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞാൽ മഴവില്ല്, മഴവില്ലാണോ എന്ന് വിചാരിക്കുകയില്ലയോ എന്നാണ്. എന്ന് പറഞ്ഞാൽ വിചാരിക്കും എന്നർത്ഥം. ഗതൈർമാണിക്യത്വം ഗഗനമണിഭിഹി സാന്ദ്രഘടിതം. ഘടിക്കുക എന്ന് പറഞ്ഞാൽ ഓരോന്നിനെ കോ അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കുന്നതിനെയാണ് ഘടിക്കുക, ഘടിതം എന്ന് പറഞ്ഞാൽ. കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതീയഃ സനീഡേയച്ഛായാച്ഛുരണശബളം ചന്ദ്രശകലം ധനുശൗനാസീരം കിമിതിന നിബധ്നാതിധിഷണാം. അല്ലയോ ഹിമവൽപുത്രിയായ ദേവി, മാണിക്യഭാവത്തെ പ്രാപിച്ച പന്ത്രണ്ട് സൂര്യന്മാരാൽ നിബിഡമായി രചിക്കപ്പെട്ട നിന്തിരുവടിയുടെ സുവർണമായ കിരീടത്തെ, സുവർണമയമായ അതായത് സ്വർണമയമായ കിരീടത്തെ യാതൊരു കവിശ്രേഷ്ഠൻ വർണ്ണിക്കുന്നുവോ, ഏതൊരുവൻ വർണ്ണിക്കുന്നുവോ അവൻ സഹ ആ കവീന്ദ്രൻ കിരീടത്തിലുള്ള രത്നങ്ങളുടെ കാന്തികൾ വ്യാപിച്ച് ചിത്രവർണ്ണമായിരിക്കുന്ന ചന്ദ്രക്കലയെ ഇത് ഇന്ദ്രചാപമാണോ എന്ന് വിചാരിക്കുകയില്ലയോ എന്ന് വിചാരിക്കുമെന്നർത്ഥം. ഇനി കുറച്ചും കൂടി അതിനെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, ആകാശമണികളായ ആകാശമണികൾ എന്ന് പറഞ്ഞാൽ ആകാശരത്നങ്ങളായ പന്ത്രണ്ട് സൂര്യന്മാർ സമീപത്തിൽ വസിച്ച് ശ്രീദേവിയെ ഉപാസിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ദേവിയുടെ സുവർണകിരീടത്തിലെ രത്നഭാവത്തെ വ്യാപിച്ചിരിക്കുന്ന വ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർണ്ണകിരീടം കിരീടരത്നങ്ങളായി തീർന്നിരിക്കുന്നു. സ്വർണ്ണകിരീടത്തെ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാനാരത്നങ്ങളുടെ വിചിത്രമായ കാന്തി, ആ ശോഭ വ്യാപിച്ചതിനാൽ കിരീടത്തിലുള്ള ചന്ദ്രകല ചിത്രവർണ്ണയായി ഭവിച്ചതുകൊണ്ട് ആ ചന്ദ്രകല നല്ല അലങ്കരിക്കപ്പെട്ടതായി. ആ കിരീടത്തെ വർണ്ണിക്കുന്ന കവിശ്രേഷ്ഠൻ ആ ചന്ദ്രകലയെ കണ്ടിട്ട് ഇത് ഇന്ദ്രധനുസാണോ, മഴവില്ല്, ഇന്ദ്രധനുസ് ചന്ദ്രചാപം എന്നൊക്കെ പറഞ്ഞാൽ അത് മഴവില്ലിനെയാണ് പറയുന്നത്. അപ്പം ഇത് മഴവില്ലാണോ എന്ന് പ്രേക്ഷിക്കുകയില്ലേ, എന്ന് കാണുകയില്ലേ, തോന്നുകയില്ലേ? ഈ ചന്ദ്രകലയെ കവി ഇന്ദ്രചാപമെന്ന് സന്ദേഹിക്കുക തന്നെ ചെയ്യുമെന്ന് താല്പര്യം എന്ന് പറഞ്ഞാൽ ഉറച്ചു പറയുകയാണ്. ചന്ദ്രകലയാണോ എന്ന് തോന്നിപ്പോകും.
ചന്ദ്രകല ദേവിയുടെ തലയിലുള്ള ആ കിരീടത്തിലുള്ള ചന്ദ്രകല മഴവില്ലാണോ എന്ന് തോന്നിക്കുകയില്ലേ എന്നാ ചോദിച്ചത്. മഴവില്ലാണെന്ന് തോന്നും എന്ന് സാരം. ഗതൈർമാണിക്യത്വം ഗഗനമണിഭിഃ സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഹ സനീഡേയച്ഛായാച്ഛുരണശബളം ചന്ദ്രശകലം ധൗനു ധനുശൗനാസീരം കിമിതി ന നിബധ്നാതിധിഷണാം. അല്ലയോ ഹിമവൽ പുത്രിയായ ദേവി, മാണിക്യഭാവത്തെ പ്രാപിച്ച പന്ത്രണ്ട് സൂര്യന്മാരാൽ നിബിഡമായി രചി രചിക്കപ്പെട്ട നിന്തിരുവടിയുടെ സുവർണമയമായ കിരീടത്തെ യാതൊരു കവിശ്രേഷ്ഠൻ വർണ്ണിക്കുന്നു ആ കവീന്ദ്രൻ കിരീടത്തിലുള്ള രത്നങ്ങളുടെ കാന്തികൾ വ്യാപിച്ച് ചിത്രവർണ്ണമായിരിക്കുന്ന ചന്ദ്രകലയെ ഇത് ഇന്ദ്രധനുസ്, ഇന്ദ്രചാപം, അതായത് മഴവില്ലാണോ എന്ന് വിചാരിക്കുകയില്ലയോ? മഴവില്ലാണെന്ന് വിചാരിക്കും എന്ന് സാരം. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ.